വാളക്കോട് NSV vocational higher secondary സ്കൂളിൽ രജത ജൂബിലി ആഘോഷം ഉദ്ഘാടനവും 78-ാം വാർഷികവും യാത്രയയപ്പും സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ഡി ദിനേശൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അതുപോലെ തന്നെ ഈ വർഷത്തെ ആഘോഷത്തിൽ നമ്മുടെ സ്കൂൾ കലോത്സവം, സംസ്ഥാന കലോത്സവം കൊല്ലത്ത് നടക്കുമ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥിനി ആ കലോത്സവത്തിൽ പങ്കെടുത്ത മാളവിക, എനിക്ക് തോന്നുന്നു സതീശന്റെ വാർഡിലെ വിദ്യാർത്ഥിനിയാണ്, ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനി, മത്സരത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള സാഹചര്യമുണ്ട്. അത്തരത്തിൽ എന്തുകൊണ്ടും ഈ വർഷത്തെ വാർഷികാഘോഷങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയുന്ന സാഹചര്യമാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു.
NSV vocational higher secondary school manager K Sukumaran പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. PTA president Rajeev P Alexander അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ എ ആർ പ്രേംരാജ് സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് ആർ കെ അനിത റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖ്യ രക്ഷാധികാരി കെ മുരളീധരൻ മുഖ്യ പ്രഭാഷണം നടത്തി. VHSC Kollam assistant director Shaju Thomas award വിതരണവും വിരമിക്കുന്നവർക്ക് ആദരവും നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പുഷ്പലത, കൗൺസിലർമാരായ നാസില ഷാജി, N Sundaresan, Shajida Sudheer, M P Rasheed Kutty, S Satheesh, Jyothi Santhosh, N P Aravindakshan, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മിനി എൽ, ഉപജില്ലാ വിദ്യാഭ്യാസ officer D Ajayakumar, NSV administrator R Haridas, PTA vice president R Rajesh, primary school principal P S Beena, retired RTO M Shah Jahan, മാതൃസമിതി president U Sajeena, senior assistant Sindhu R, അധ്യാപക പ്രതിനിധി P T Sreekumar, SRG convener D Ani, staff secretary Susan Lukose, school chairperson Nourin S Iqbal, school general secretary Akshaya Prakash എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജനറൽ കൺവീനർ ടി പി ബിജു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.